എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj ambalavayalാണ്. പ്രിയപ്പെട്ടവരെ, ഇത് WAYANADിൽ അമ്പലവയലിൽ നിന്നും നമ്മൾ വടുവഞ്ചാൽ, തോമാട്ടുചാൽ, വടുവഞ്ചാൽ ഊട്ടി റോട്ടിൽ, അല്ലെ നേരിട്ട് വടുവഞ്ചാൽ ടൗണിൽ നിന്ന് സ്ട്രെയിറ്റ് ഇടത്തോട്ട് പോയാൽ ഊട്ടിയും വലത്തോട്ട് പോയാൽ കോഴിക്കോട് റോഡുമാണ്. ഒരു സംഗമ സ്ഥലമാണ് വടുവഞ്ചാൽ എന്ന് പറയുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവർക്ക്, അതേപോലെ WAYANADിൻ്റെ പല ഭാഗത്തു നിന്ന് വരുന്നവർക്കൊക്കെ ഊട്ടിയിലേക്ക് പോകാനും കോഴിക്കോടേക്ക് ബന്ധപ്പെടാനൊക്കെ ഒരു നല്ലൊരു കോർണറാണ്, നല്ലൊരു പോയിൻ്റാണ്, നല്ലൊരു ജംഗ്ഷനാണ് ഈ വടുവഞ്ചാൽ ടൗൺ. വടുവഞ്ചാൽ ടൗൺ ഒരു മിനി ഊട്ടി പോലെയാണ്. ഏത് സമയവും വൈകുന്നേര സമയത്തൊക്കെ അവിടെ നല്ല മഞ്ഞും തണുപ്പും കോടയൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പം അങ്ങനെയുള്ള WAYANAD വടുവഞ്ചാൽ ടൗണിൽ നിന്നും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് 1 ഏക്കർ 40 സെൻറ്റ് സ്ഥലമാണ്. നല്ല കാപ്പിത്തോട്ടാണ്. ഇത് ആണ്ടൂർ അമ്പലവയൽ ഭാഗത്തുനിന്ന് വടുവഞ്ചാലിലേക്ക് വരുമ്പോൾ മഞ്ഞപ്പാറ, നരിക്കുണ്ട്, ആണ്ടൂർ എന്ന സ്ഥലത്ത്, ആണ്ടൂർ എന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് തോമാട്ടുചാലിലേക്കുള്ള റൂട്ടിൽ ചീനപ്പുല്ല് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഥലമുള്ളത്. ചീനപ്പുല്ലിൽ നിന്ന് മുകളിലത്തെ റോഡിൽ ബസ് സ്റ്റോപ്പിൻ്റെ സൈഡിൽ കൂടെ മുകളിലേക്കുള്ള ടാർ റോഡിന് ഒരു 800 മീറ്റർ പോയാൽ ഈ പ്രോപ്പർട്ടിയിലെത്താം. അപ്പം നല്ലൊരു കാപ്പിത്തോട്ടാണ്. ഒരു കൊച്ച് വീടുണ്ട്. വീട് നല്ല പഴക്കമുണ്ട്. ഇപ്പോൾ വീട് കറക്റ്റ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പോഴതിൽ ഓൾറെഡി താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. ഈ കാണുന്ന നല്ല കാപ്പിത്തോട്ടം. മൊത്തത്തിൽ ഈ കാപ്പിത്തോട്ടം, അതായത് മൊത്തത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കാപ്പിത്തോട്ടം, വീട് എല്ലാം കൂടി ആവശ്യപ്പെടുന്നത് 1 ഏക്കർ 40 സെൻറ്റ് സ്ഥലവും വീടും എല്ലാം കൂടി ആവശ്യപ്പെടുന്നത് 46 ലക്ഷം രൂപയാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. അപ്പോൾ ഒരു ചെറിയ കുടുംബത്തിന് പറ്റിയ സംഭവം. ഇപ്പോൾ വീഡിയോ കാണുന്ന ഈ വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. ചുറ്റും അത്യാവശ്യം ചെടികളൊക്കെ വെച്ചിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. മുറ്റത്തന്നെ കിണറുണ്ട്. എല്ലാ വാഹനങ്ങളെത്തും. കറണ്ട്, വെള്ളം, വഴി, വെളിച്ചം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ക്ലിയറാണ്. മറ്റ് വന്യമൃഗശല്യങ്ങളോ ഫോറസ്റ്റോ ഒന്നും അടുത്തില്ല. അപ്പം ഇപ്പോൾ ഇതാണ് സംഭവം. ഇതിൻ്റെ ആവശ്യപ്പെടുന്നത് സെൻറ്റിന് നമ്മൾ പറഞ്ഞ പോലെ 35,000 രൂപയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ വിളിച്ച് ബന്ധപ്പെടുക. 9495365730. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.